നമസ്കാരം, വാസ്തുനികേതത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രതിപാദ്യ വിഷയം കട്ടിളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് വളരെയേറെ സംശയങ്ങൾ വരുന്നൊരു ഭാഗമാണ് കട്ടിളയും അനുബന്ധ കാര്യങ്ങളും. നിങ്ങളുടെ സംശയങ്ങൾ വളരെ ലളിതമായി പറഞ്ഞു തരിക എന്നതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്ന കട്ടിള നിയമങ്ങൾ ഏകശാലയെ സംബന്ധിച്ചുള്ളതാണ്. നാലുകെട്ടിൻ്റെ കട്ടിള നിയമങ്ങളിൽ വ്യത്യാസമുണ്ട്. കട്ടിളയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്നുള്ളത് മുഹൂർത്തമെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. വീടിൻ്റെ കുറ്റിയടി, കല്ലിടൽ എന്നിവയ്ക്ക് ശേഷം മുഹൂർത്തമെടുത്ത് ചെയ്യുന്ന ഒരു പ്രധാന കർമ്മമാണ് കട്ടിള വെപ്പ്. പ്രധാന കട്ടിളയ്ക്ക് മാത്രമാണ് ഇങ്ങനെ മുഹൂർത്തമെടുത്ത് ചെയ്യുന്നത്. അത്രയ്ക്കും പ്രാധാന്യം കട്ടിളയ്ക്കുണ്ടെന്ന് മനസ്സിലാക്കണം. പ്രധാന കട്ടിള തടിയിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ഇതിനായി തേക്ക്, പ്ലാവ്, ഈട്ടി തുടങ്ങിയ വൃക്ഷങ്ങളുടെ തടികൾ ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് വിപണിയിൽ സ്റ്റീൽ ഡോർസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. എന്നിരുന്നാൽ കൂടി നമ്മുടെ വാസ്തു ഗ്രന്ഥങ്ങളിലെല്ലാം തടിയെ സംബന്ധിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഞാൻ വാസ്തു ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്. ഏത് തരം തടികൾ ഉപയോഗിച്ചാലും ഒരു കട്ടിളയ്ക്കും വാതിൽപ്പാളികൾക്കും ഒരേ തടികൾ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം മരങ്ങളുടെ സങ്കോച വികാസങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പലതരം തടികൾ ഉപയോഗിച്ചാൽ പിന്നീട് വളവ്, വിടവ് തുടങ്ങിയവ വരാൻ സാധ്യതയുണ്ട്. ഇത് നമ്മുടെ സുരക്ഷയെയും സ്വകാര്യതയെയും ബാധിക്കുന്ന വിഷയമായിട്ട് മാറാം. പ്രധാന കട്ടിളയ്ക്ക് മറ്റു കട്ടിളകളെ അപേക്ഷിച്ച് വിസ്താരം കൂടുതലുണ്ടായിരിക്കണം. അതുപോലെ അലങ്കാരങ്ങളും കൂടുതലുണ്ടായിരിക്കണം. സരസ്വതി തുടങ്ങിയ സൗമ്യ ദേവതകളുടെ ചിത്രങ്ങൾ കൊത്തുപണികളാൽ ആലേഖനം ചെയ്യുന്നത് ഉചിതമായിരിക്കും. പ്രധാന കട്ടിള സിംഗിൾ ഡോറോ ഡബിൾ ഡോറോ ആയി ചെയ്യാവുന്നതാണ്. നിങ്ങൾ സിംഗിൾ ഡോറായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇടത്തെ കട്ടിളക്കാലിൽ വേണം വാതിൽപ്പാളി ഉറപ്പിക്കാനായിട്ട്. അതല്ല, ഡബിൾ ഡോറായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വാസ്തുഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്, മാതാ വാമഗത കവാടഫലക സ സൂത്രപ്പട്യാശ്രിത പുത്രി ദക്ഷിണഗാമിനി ദീജ സകലദ്വാരേഷു സംരക്ഷിത. അതായത് പുറത്തേക്കിറങ്ങുമ്പോൾ ഇടത്തെ പാളി മാതാവും വലത്തെ പാളി പുത്രിയുമാകുന്നു. മാതാവാകുന്ന ഇടത്തെ പാളിയിൽ വേണം സൂത്രപ്പട്ടിക തറയ്ക്കുവാനായിട്ട്. വീടിൻ്റെ ദർശനം എങ്ങോട്ടുമായിക്കോട്ടെ, വടക്കോട്ടോ കിഴക്കോട്ടോ ഒരു കട്ടിളെങ്കിലും ഉണ്ടായിരിക്കണം. ഒരു ലേമാൻ്റെ വ്യൂ പോയിന്റിൽ അവർ ദർശനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുൻകാഴ്ചയാണ്. എന്നാൽ വാസ്തുവിൽ കണക്കുകൾ കൊണ്ട് കൃത്യതപ്പെടുത്തിയ മുഖത്തിനെയാണ് ദർശനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് തെക്ക് ദർശനമായ ഒരു വീടിൻ്റെ പ്രധാന കട്ടിള തെക്കോട്ട് വന്നു എന്നതുകൊണ്ട് ദോഷമില്ല. എന്നാൽ ഭൂമിയിലേക്ക് സ്പർശിക്കാനായി പടികൾ കൊടുക്കുന്നത് ഒന്നെങ്കിൽ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ആയിരിക്കണം. അതായത് പ്രധാന കട്ടിള തെക്കോട്ട് ഉള്ള ഒരു വീടിനെ സംബന്ധിച്ച് ആ വീടിന് വടക്കോട്ടോ കിഴക്കോട്ടോ ഒരു ഡോറെങ്കിലും പുറത്തേക്ക് ഇറങ്ങാൻ ഉണ്ടായിരിക്കണം. കട്ടിളകളുടെ എണ്ണം സംബന്ധിച്ച് പ്രത്യേകം കണക്കുകളില്ല. എന്നാൽ പ്രധാന കട്ടിള വേണം പൂമാലകളാൽ അലങ്കരിച്ച് വിധിപ്രകാരം സ്ഥാപിക്കേണ്ടത്. പ്രധാന കട്ടിള ഗൃഹമധ്യ സൂത്രവുമായി ബന്ധപ്പെട്ട് വരുന്നത് വളരെയേറെ ഉത്തമമാണ്. എന്നിരുന്നാലും കൃത്യമായ ഗമനം കൊടുത്തു വേണം ചെയ്യുവാനായിട്ട്. നിങ്ങൾ പൂർണ്ണമായും വാസ്തു അധിഷ്ഠിതമായിട്ടാണ് ഗൃഹം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കട്ടിളകൾക്കും വാസ്തു അളവുകൾ സ്വീകരിക്കുന്നത് കൂടുതൽ ശുഭഫലത്തെ നൽകും. ഇതിനായി അങ്കുലമാന കണക്കുകളാണ് സ്വീകരിക്കേണ്ടത്. ദിക്സിദ്ധമായ കണക്കുകളാണ് കട്ടിളയ്ക്ക് നൽകേണ്ടത്. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് വേദദോഷത്തെ സംബന്ധിച്ചാണ്. പ്രധാന കട്ടിളയ്ക്ക് വേദമായി തൂണുകളോ ഭിത്തികളോ മറ്റ് നിർമ്മിതികളോ വൃക്ഷമോ വഴി, കുളം, കിണർ എന്നിവയുടെ മധ്യമോ വേദമായിട്ട് വരാൻ പാടുള്ളതല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകശാലയുടെ കട്ടിള നിയമവുമായി ബന്ധപ്പെട്ട് മേൽപ്പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.